ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കായുള്ള അവസാനഘട്ട തയ്യാറെടുപ്പിലാണ് Team India. നാളെയാണ് രണ്ട് മത്സര ടെസ്റ്റ് പരമ്പര ആരംഭിക്കുന്നത്. രോഹിത് ശർമ്മ നയിക്കുന്ന ശക്തമായ താരനിരയാണ് ബംഗ്ലാദേശിനെതിരെ ഇന്ത്യക്കായി ഇറങ്ങുന്നത്. മികച്ച യുവതാരങ്ങളും ഇന്ത്യക്കൊപ്പമുണ്ട്. Shubman Gill, Yashasvi Jaiswal, ഋഷഭ് പന്ത്, റിയാൻ പരാഗ് എന്നിങ്ങനെ ഇന്ത്യയുടെ ഭാവിയിലേക്ക് നോക്കുമ്പോഴും പ്രതീക്ഷകളേറെയാണ്. ഇന്ത്യയെ മികച്ച പ്രകടനത്തിലേക്ക് നയിക്കാൻ ശേഷിയുള്ള യുവതാരങ്ങൾ ഇതിനോടകം ഇന്ത്യൻ ടീമിനൊപ്പമുണ്ട്. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഇന്ത്യൻ ടീമിനൊപ്പം ഇനി എത്രനാളെന്നത് കണ്ടറിയണം. അതുകൊണ്ട് തന്നെ പകരക്കാരെ ഇന്ത്യ വളർത്തേണ്ട സമയമാണിതെന്ന് പറയാം. ഇപ്പോൾ ഇതാ ഇന്ത്യയുടെ ഭാവിയിലെ ഹീറോസായ മൂന്ന് താരങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുകയാണ് നിലവിലെ നായകനായ രോഹിത് ശർമ്മ. Yashaswi Jaiswal, ധ്രുവ് ജുറൽ, സർഫ്രാസ് ഖാൻ എന്നിവർക്കാണ് മൂന്ന് ഫോർമാറ്റിലും വലിയ ഭാവിയുള്ളതെന്നാണ് രോഹിത്തിന്റെ വിലയിരുത്തൽ. ഇവരെക്കുറിച്ച് അധികം പറയേണ്ടതില്ല. സർഫ്രാസ് ഖാനും ജുറലും ജയ്സ്വാളും ടെസ്റ്റിലേക്ക് എത്തിയിട്ട് അധിക നാളായിട്ടില്ല. ഇതിനോടകം തന്നെ ഞങ്ങൾക്ക് സാധ്യമാകുന്നത് എന്താണെന്ന് അവർ കാട്ടിത്തന്നിട്ടുണ്ട്. ജൂറൽ വിക്കറ്റിന് പിന്നിലും കേമനാണ്. മൂന്ന് ഫോർമാറ്റിലും സൂപ്പർ താരങ്ങളാവാൻ കഴിവുള്ളവരാണ് ഇവരെല്ലാം. പ്രതിഭ തിരിച്ചറിഞ്ഞ് ഇവരെ കൃത്യമായി വളർത്താൻ സാധിക്കേണ്ടതായുണ്ട്. എന്നാൽ ക്രിക്കറ്റ് പോലൊരു കായിക ഇനത്തിൽ എന്തും സംഭവിക്കാം. ചിന്തിക്കുന്നതിന് വിപരീതമായി കാര്യങ്ങൾ നടന്നേക്കാം. ഇന്ത്യൻ ടീമിനായി കളിക്കാനും വിജയങ്ങൾ നേടാനും അതിയായി ആഗ്രഹിക്കുന്നവരാണ് ഇവർ, രോഹിത് ശർമ്മ പറഞ്ഞു. ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ടീമിൽ ഇവർ ഇടം നേടിയിട്ടുണ്ട്. ഇവർക്ക് പ്ലേയിങ് ഇലവനിലും അവസരം ലഭിക്കാൻ സാധ്യത കൂടുതലുമാണ്. Yashaswi Jaiswal ഇതിനോടകം ടെസ്റ്റ് ക്രിക്കറ്റിലും പരിമിത ഓവർ ക്രിക്കറ്റിലും ഇന്ത്യക്കായി മികവ് തെളിയിച്ചു കഴിഞ്ഞ താരമാണ്. ഇടങ്കയ്യൻ ഓപ്പണറായ ജയ്സ്വാൾ അതിവേഗത്തിൽ റൺസുയർത്താൻ കെൽപ്പുള്ളവനാണ്. ഭയമില്ലാതെ ബാറ്റ് വീശുന്ന താരമാണ് Yashaswi Jaiswal എന്ന് പറയാം. IPL-ൽ രാജസ്ഥാൻ റോയൽസിലൂടെ മികവ് കാട്ടി ഇന്ത്യൻ ടീമിലേക്കെത്തിയ ജയ്സ്വാൾ അവസാനമായി നടന്ന ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ഞെട്ടിക്കുന്ന ബാറ്റിംഗ് പ്രകടനമായിരുന്നു കാഴ്ചവെച്ചതും. ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പര ജയ്സ്വാളിനെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫി പര്യടനം വരാനിരിക്കെ ഓപ്പണറായി ജയ്സ്വാൾ വേണമോ വേണ്ടയോ എന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ സജീവവുമാണ്.